എന്നാൽ ഓർക്കാത്തവരല്ലോ ഏറെയും. കുഴികുത്തിക്കഞ്ഞി കൊടുത്തവർ, വഴിമാറാനോ വിളിച്ചവർ, കുഴികുത്തിക്കഞ്ഞി കൊടുത്തവർ, വഴിമാറാനോ വിളിച്ചവർ, മാറുമറച്ചു നടന്നൊരു പെണ്ണിൻ മാർക്കച്ചയഴിച്ചു രസിച്ചവർ, അറിയുന്നവരേറെയുണ്ടാകാം, എന്നാൽ ഓർക്കാത്തവരല്ലോ ഏറെയും. വാഴ നട്ടു വെള്ളം കോരി വളമിട്ടതു മലയപ്പുലയൻ. വാഴ നട്ടു വെള്ളം കോരി വളമിട്ടതു മലയപ്പുലയൻ. അക്കുല വെട്ടിക്കൊണ്ടായില്ലത്തെന്നോതിയ ജന്മിത്തമ്പ്രാൻ. അക്കുല വെട്ടിക്കൊണ്ടായില്ലത്തെന്നോതിയ ജന്മിത്തമ്പ്രാൻ. അറിയുന്നവരേറെയുണ്ടാകാം, എന്നാൽ ഓർക്കാത്തവരല്ലോ ഏറെയും. കെട്ടിയ പെണ്ണിനെ വലിച്ചിഴച്ചു ചട്ടിയും കലവും പൊട്ടിച്ചു. കെട്ടിയ പെണ്ണിനെ വലിച്ചിഴച്ചു ചട്ടിയും കലവും പൊട്ടിച്ചു. കെട്ടിയ കുടിലിന് തീയിട്ടിട്ടെന്നാട്ടിയിറക്കിയ ജന്മിത്തം. അറിയുന്നവരേറെയുണ്ടാകാം, എന്നാൽ ഓർക്കാത്തവരല്ലോ ഏറെയും. അറിയുന്നവരേറെയുണ്ടാകാം, എന്നാൽ ഓർക്കാത്തവരല്ലോ ഏറെയും.
അങ്ങനെ എത്ര എത്ര അടിച്ചമർത്തലിന്റെ കഥകളാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതിനെതിരെയുള്ള പോരാട്ടങ്ങളാണ് ഇന്നത്തെ കേരളത്തെ വാർത്തെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു പോരാട്ടത്തിന്റെ ചരിത്രത്തിൽ നിന്നും ചീന്തിയെടുത്ത ഒരേടാണ് ഈ കൊച്ചു നാടകവും. പഞ്ചമിയുടെ സ്വപ്നം ഇവിടെ ഇതൾ വിരിയുന്നു.
വെളിയിലെങ്ങാനും ഇറങ്ങിപ്പോയി കളിക്കു വച്ചേ, ഈ ഇരുട്ടത്ത് കുത്തിയിരിക്കാതെ.
കുത്തി കുത്താനവരമ്പേ കയ്യേ കുത്ത് കരിങ്കുത്ത് ചീപ്പ് വെള്ളം താറാ മക്കളെ കയ്യിലൊരു പാങ്ക്.
പഞ്ചമി വാ കളിക്കാം.
നമുക്കിന്ന് കാളവണ്ടി കളിച്ചാലോ?
ആ, അത് നല്ല കളിയാ.
ഇതാ കാളയുടെ മുഖം മൂടി. ദാ അഴകാ, ദേവാ, നിങ്ങളാ കാളകള്.
ബാക്കിയുള്ളവരോ?
ബാക്കിയുള്ളവർ.
ഒരു ടക്ക് ടക്ക് കിണിയും കിണിയും.
അതെന്തേര്?
കാളക്കുളമ്പിന്റെ ശബ്ദം, പിന്നെ മണിയടി ശബ്ദം.
ഓ,
ടക്ക് ടക്ക് കിണിയും കിണിയും, ടക്ക് ടക്ക് കിണിയും കിണിയും, ടക്ക് ടക്ക് കിണിയും കിണിയും, ടക്ക് ടക്ക് കിണിയും കിണിയും, ടക്ക് ടക്ക് കിണിയും കിണിയും.
അപ്പോ കിടുതമ്മൂമ്മ പറഞ്ഞ വില്ലുവണ്ടിക്കഥ കളിക്കാം. അയ്യങ്കാളി അമ്മാവൻ വില്ലുവണ്ടി കയറി വരണ കഥ.
അത് നല്ല കളിയാ. എന്നാലേ ഞാനാ അയ്യങ്കാളി അമ്മാവൻ.
അപ്പൊ നമ്മളാണല്ലേ കാളകള്?
അതെ.
ഞാനായിരിക്കും വണ്ടി ഓട്ടിക്കാൻ.
അതെ.
കല്ലുപാകിയ വഴിയിലൂടെ വില്ലുവണ്ടിയിലേറി വരവയ്യൻ.
കല്ലുപാകിയ വഴിയിലൂടെ വില്ലുവണ്ടിയിലേറി വരവയ്യൻ.
കിലുകിലുങ്ങും കൂട്ടമണി നാദമോടിട ചേർന്നു കേൾപ്പു കുളമ്പടി ശബ്ദം.
കിലുകിലുങ്ങും കൂട്ടമണി നാദമോടിട ചേർന്നു കേൾപ്പു കുളമ്പടി ശബ്ദം.
കാലമേ ഇരുളിൻ കോലമേ, വെളുത്ത കാളകൾ വലിക്കും വണ്ടിയിൽ വെളുപ്പു ചുറ്റി വരുന്നിവൻ വെളിച്ചമാണെന്നറിയണേ.
വെളുത്ത കാളകൾ വലിക്കും വണ്ടിയിൽ വെളുപ്പു ചുറ്റി വരുന്നിവൻ വെളിച്ചമാണെന്നറിയണേ.
വെളിച്ചമാണെന്നറിയണേ. വെളിച്ചമാണെന്നറിയണേ.
ढक किणिम किणिम ढक ढक किणिम किणिम ढक ढक किणिम किणिम।
ഈ പഞ്ചമി,
അയ്യോ, മഠത്തിലെ കൊച്ചാ.
നീ ഇന്നാളെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലേറ്റ് കുറച്ച് ഉടഞ്ഞു പോയി, പുസ്തകവും പഴയതാ.
ഹായ്, പുത്തൻ സ്ലേറ്റും. കൊച്ചതവിടെ വച്ചേക്കണം, എടുത്തോളാം.
ഉം.
അമ്മ, എനിക്ക് പുത്തൻ സ്ലേറ്റും കിട്ടിയേ, എനിക്ക് പുത്തൻ സ്ലേറ്റും കിട്ടിയേ.
ഓ, വിളിച്ചു പോവാതെ ആരും കാണാതെ എടുത്തോണ്ട് വന്നതാ. അപ്പ അറിഞ്ഞാ ചണ്ട പിടിക്കും.
ഇല്ല, ഇത് ഏത് എനിക്കുള്ളത് ആർക്കും കൊടുക്കാനില്ല, ആർക്കും.
ഉം.
പച്ച വയലിന്റെ പടം, കരിനീല കുന്നിൻ മുകളിൽ നീല നീല മാനത്തൊരു സൂര്യൻ, പറക്കണ കിളികളും. പക്ഷേ എങ്കിൽ നക്ഷത്രമില്ലല്ലേ?
നക്ഷത്രത്തെ സൂര്യനെ ഒരുമിച്ച് കാണാൻ പറ്റുമോ?
അയ്യയ്യോ, ഉള്ളതാണല്ലേ, രാത്രിയല്ലേ നക്ഷത്രം വരൂ.
നക്ഷത്രം പകലുമുണ്ട്.
പിന്നെ എന്താണ് കാണാൻ പറ്റാത്തത്? സൂര്യനെ പേടിച്ച് ഒളിച്ചിരിക്കണ.
സൂര്യനെ ഭയങ്കര വെട്ടമല്ലേ, ആ നമ്മുടെ കണ്ണിൽ അടിക്കണോണ്ടാണ് കാണാൻ പറ്റാത്തത്.
ഇതൊക്കെ പള്ളിക്കൂടത്തെ പറഞ്ഞു തന്നതാണ്.
ആ ആ പറഞ്ഞുതരാം.
പിന്നെ എന്തൊക്കെയാ പറഞ്ഞു തരും?
അതുപോലെ ഈ നക്ഷത്രം തീരെ ചെറുതാണെന്നല്ലേ നമ്മൾ വിചാരിക്കണ.
ആ, തേവരക്കാണ്ട് പൊട്ടിന്റെ അത്രയല്ലേ ഉള്ളത്.
പക്ഷേങ്കി അങ്ങനെയല്ല, നമ്മുടെ ഭൂമിയെക്കാളും സൂര്യനെക്കാളും വലിപ്പത്തിലുള്ള പല നക്ഷത്രങ്ങളും.
ഉള്ളതാണ്.
ആ പക്ഷേങ്കി ഈ ഭൂമി കണ്ട പരന്ന് പരന്ന് പരന്നല്ലേ കിടക്കണ.
ആ,
എന്നാലേ ഭൂമി പരന്നതല്ല, ഉരുണ്ടതാ, പന്ത് പോലെ ഉരുണ്ടുരുണ്ട്.
ഇതൊക്കെ ഉള്ളതാണോ കൊച്ചേ?
ആ
ആരാണ് ഇത് ഇ- ഇതൊക്കെ പറഞ്ഞു തന്നത്?
വാദ്യാര്, പള്ളിക്കൂടത്തിലെ വാദ്യാര് ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലേ, വായിച്ചോക്ക്.
പക്ഷെ എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടല്ലേ. നിങ്ങളുടെ പള്ളിക്കൂടത്തിൽ നമ്മൾ കേറിക്കൂടല്ലേ. പിന്നെ പള്ളിക്കൂടത്തില് വാദ്യാർ അടിക്കുവോ?
ഉം പഠിച്ചോണ്ട് ചെന്നില്ലെങ്കിലും അടിക്കും, കുരുത്തക്കേട് കാണിച്ചാലും അടിക്കും.
രാവിലെ മണി അടിക്കുമ്പോ ഒരു പാട്ട് പാടൂലേ?
ഉം പ്രാർത്ഥന, സരസ്വതി നമസ്തുഭ്യം, പിന്നെ പത്മനാഭദാസ് മൂലം തിരുനാൾ മഹാരാജാവിനെ സ്തുതി പറയും. വാദ്യമാര് പഠിപ്പിക്കാൻ വരുമ്പം നമസ്തേ പറയണം, പാദവന്ദനം ചെയ്യണം, പിന്നെ ഹാജർ വിളിക്കും.
ആതൊരു ആതാര്?
ആളല്ല, ഓരോരുത്തർ വന്നിട്ടുണ്ടാന്ന് പേര് വിളിച്ച് നോക്കണത്. ശ്രീനിവാസൻ അയ്യൻ മകൻ സുബ്രഹ്മണ്യൻ അയ്യർ എന്ന് വിളിക്കുമ്പോ ഞാൻ ഹാജരേ എന്ന് ഉറക്കെ പറയും.
അപ്പൊ എന്റെ പേരെങ്ങനെ വിളിക്കും?
നിന്റെ അപ്പന്റെ പേര് ചേർത്ത് വിളിക്കും.
പരമു മകൾ.
നിന്റെ അപ്പന്റെ ശരിക്കുള്ള പേര് പൂജാരയ്യനെന്നല്ലേ?
ആ.
അപ്പോ പൂജാരയ്യൻ മകൾ പഞ്ചമി.
ഹാജരേ, പൂജാരി മകൾ പഞ്ചമി, പൂജാരി മകൾ
തുപ്രാ. എടാ എടാ ഇങ്ങോട്ട് വാടാ. എടാ പള്ളിക്കൂടത്തിൽ പോയി പോയി നീ തീണ്ടൽ തുടങ്ങി മറന്നാടാ? ഏ നീ മറന്നാ? എടാ എത്ര തവണ പറഞ്ഞിട്ടുണ്ടാ ഇവറ്റകളായിട്ടൊന്നും സംസർഗം പാടില്ലെന്ന്? നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാടാ? ഏ പറഞ്ഞിട്ടുണ്ടാ? അയ്യോ എന്തൊരു വിശുടി, എന്തൊരു വിശുടി. അസത്ത് പോയി കുളിയടാ കുലം മുടിക്കാനായിട്ട്. പോ പോ.
പിള്ളേര് കുരുത്തക്കേട് വല്ലതും കാണിച്ചാമ്പ്ര.
പിന്നെ നിന്റെ കുടിയിലെ കിടാങ്ങളോട് പറയണം മേലെ മഠത്തിലെ പിള്ളേരായിട്ടുള്ള വിലാട്ടം വേണം. പറഞ്ഞാ കേട്ടില്ലെങ്കിൽ എല്ലാത്തിനെയും പൂത്ത കണ്ടി ചവിട്ടി താത്തിക്കളഞ്ഞേ. ആ പിന്നെ തലപ്പാവും വെച്ച് വില്ലുവണ്ടി കയറി വന്നെന്നും പറഞ്ഞ് നീയൊന്നും നീയല്ലാതാവൂല.
അയ്യങ്ങൾ അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ അമ്പ്ര. നാക്കാലി നടക്കണ നടവരമ്പിലൂടെ ഈ ഉള്ളവരൊക്കെ നടക്കാൻ പാടില്ല എന്ന് പറയണത് കടന്ന കൈയാണ്. നിങ്ങൾ മനുഷ്യരല്ലേ അമ്പ്ര?
കേട്ട് കിളവി കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുന്നു. കാലികാലം കാലികാലം.
അമ്മുമ്മ മക്കൾക്കൊരു പാട്ട് പാടിത്തരാം. യോഗത്തിൽ പാടണ പാട്ട്.
ഗ്രഹിച്ചു കൊൾവിൻ സാധുക്കൾ തൻ കഷ്ടതയെല്ലാം. എങ്ങോട്ട് പോയിടേണ്ടു ദൈവമേ ഞാൻ കരഞ്ഞിടുന്നു. ഗ്രഹിച്ചു കൊൾവിൻ സാധുക്കൾ തൻ കഷ്ടതയെല്ലാം. എങ്ങോട്ട് പോയിടേണ്ടു ദൈവമേ ഞാൻ കരഞ്ഞിടുന്നു. വീടുകളൊന്നുമില്ല നാടുമില്ല കാടുകൾ തന്നെയുള്ളൂ. കാട്ടിൽ കിടന്നിടണം ദിനം പ്രതി കാടു തെളിച്ചിടണം.
കാട്ടുവൃക്ഷങ്ങൾ നട്ടു കായ്ഫലമായിടുമ്പോൾ പണമുള്ളോർ കൈവശമാക്കിയിടുന്നു. ദൈവമേ, ഞാൻ കരഞ്ഞിടുന്നു. കുടകൾ പിടിച്ചുകൂടാ, കടകളിലൊന്നും കടന്നുകൂടാ. അധ്വാനശീലമുള്ള സാധുജനം അധ്വാനപ്പെട്ടിടുന്നു. ദൈവമേ, ദൈവമേ, ഞാൻ കരഞ്ഞിടുന്നു.
ഇവള് നല്ലോണം പടം വരയ്ക്കണല്ലേ.
ഭിത്തിയില് ചാണകം വഴി കൈയെടുക്കുമ്പം അപ്പൊ തുടങ്ങും കരിക്കട്ടോണ്ട് ആനേനെ സൂര്യനെ വരെ.
പിന്നെ നമ്മുടെ കുടിയിൽ ഒരു ആന വേണ്ടേ? അതുകൊണ്ട് ആന വരച്ച് പള്ളിക്കൂടത്തിൽ പോയി എഴുതാൻ പഠിക്കുമ്പോ ഞാൻ എല്ലായിടത്തും എഴുതാൻ നിറയ്ക്കും. അമ്മുമ്മ മഠത്തിലെ ചുപ്രകൊച്ച് പറയണ പുസ്തകം നിറയെ കഥകളാണെന്ന്. രാക്ഷസന്മാരെ കൊന്ന രാജാക്കന്മാരെ ദൈവം കണ്ട കഥ.
ഓ, അതൊക്കെ കാണും. പക്ഷെ നമ്മുടെ കാര്യങ്ങളൊന്നും കാണൂല.
യോഗം കൂടുമ്പോ കൂടുമ്പം അതല്ലേ പറയണത്. എന്നിട്ട് വല്ല അറുതി ഉണ്ടാ തല്ലും കൊല്ലും കൊള്ളിയും കൊല്ലാണ്ട്.
അതൊക്കെ ചോദ്യം ചെയ്യാനല്ലേ മൂത്ത പിള്ള തുനിഞ്ഞിറങ്ങിക്കണത്.
മൂത്ത പിള്ളേ അതാരമ്മുമ്മ?
അയ്യങ്കാളി അണ്ണൻ മെമ്പർ.
കാളയെക്കൂട്ടി വില്ലുവണ്ടി പറഞ്ഞ അമ്മാവനെ.
തമ്പ്രാക്കന്മാര് മാത്രം നടക്കണ നടവരമ്പിലൂടെ വില്ലുവണ്ടി കയറി രാജാവിനെ പോലെ വന്ന കീഴാളൻ.
തടയാൻ വന്ന തമ്പ്രാക്കന്മാരെ നെഞ്ഞൊക്കെ കൊണ്ട് നേരത്തെ പടയാടി.
എന്റെ ഓടപ്പറന്ന ചാണ്ടിക്കൊച്ചാപ്പി അല്ലായിരുന്നാ വണ്ടി തെളിച്ചത്?
ഓ, എന്നിട്ട് നമ്മക്ക് നടക്കാൻ പറ്റണില്ലല്ലേ? നാട് വാഴുന്ന പൊന്നമ്പ്രാൻ പറഞ്ഞിട്ട് പോലും ഈടത്തെ തമ്പ്രാക്കന്മാര് കേൾക്കണില്ലല്ലേ?
മാറും പെണ്ണെ, എല്ലാം മാറി വരും. ഇപ്പൊ തന്നെ എന്തുമാത്രം മാറിയേക്കണ്. സ്വാമി അപ്പൂപ്പൻ പറയണത് കേട്ടിട്ടുണ്ട്. നമ്മുടെ ആളോളെ കാളേരുടെയും പോത്തിൻ്റെയും വച്ച് മുഖം വെക്കുമെന്ന കഥ. രക്ഷപ്പെടാതിരിക്കാൻ ശമ്പലക്കിട്ട് പൂട്ടും പോലും. കെട്ടിയോനെ കെട്ടിയോളെ കണ്ണി കണ്ടവർക്ക് വേറെ വേറെ വിൽക്കും എന്നൊക്കെയുള്ള കഥ.
അന്നടിമ ഇന്നടിയാണ്.
ഓ, പേടിയാവണ്.
നാലക്ഷരം പഠിക്കാൻ സമ്മതിക്കാത്തതും അതുകൊണ്ട് തന്നെ. നമ്മൾ പഠിക്കാൻ പോയാ കണ്ടത്തി മുട്ടിപ്പൊലി പൊടിക്കുമെന്നാ തമ്പ്രാക്കന്മാരെ പേടി.
പക്ഷെങ്കി ഞാൻ പഠിക്കും. പള്ളിക്കൂടത്തിൽ പോയി എല്ലാം എല്ലാം പഠിക്കും.
പരമോനെ കാണണില്ലല്ലേ? യോഗം കൂടാൻ പോയിട്ട് എന്തരായോ എന്തോ.
അതോണ്ടാ ഒരു ചൂട്ട് വെട്ടം, അത് അണ്ണനായിരിക്കും.
എന്നാ പിന്നെ ഞാൻ പോട്ടാ.
ഓ ഓ ഓ ഓ ആ
അപ്പാ പള്ളിക്കൂടത്തിൽ പോണ കാര്യം പറഞ്ഞ.
ഓ മക്ക, ഓ ഊരുട്ടമ്പലത്തിലെ പെമ്പള്ളിക്കൂടത്തിൽ ചെന്ന് ചേരാൻ മൂത്ത പിള്ള പറഞ്ഞേ, ഏതോ ഒരു സായിപ്പിന്റെ മെച്ച. ആ എന്തരാ ഒരു ഉത്തരവുണ്ട് കേട്ടാ.
അപ്പൊ എനിക്ക് പള്ളിക്കൂടത്തിൽ പോകാമോ? തല്ലാനും അനങ്ങാനും ആരും വരൂലല്ലേ?
ഇല്ല മക്ക, ഇല്ല. അഥവാ വന്നാലേ മൂത്ത പിള്ള വില്ല് വണ്ടി കയറി വന്ന് എല്ലാരും തല്ലി ഓട്ടിക്കും. ആ ഞാൻ വരണ വഴിക്ക് മുക്കിക്കടയിൽ കയറി മക്കൾക്കൊരു കുട്ടി റോക്കെ തോർത്ത മുണ്ടും വാങ്ങിച്ചായിരുന്നു. ഇതൊക്കെ ഇട്ട് വേണം നാളെ പള്ളിക്കൂടത്തിൽ പോവാൻ. മക്ക ഇതൊക്കെ ഇട്ടിട്ട് വന്നാണ്. അപ്പൊ ഇതൊന്ന് കാണിട്ട്.
ആ കൊച്ചപ്പിപ്പിള്ള അങ്ങത്തേരെ ആളെങ്ങാനും കണ്ടാ അണ്ണ തുണി വാങ്ങിക്കണത് എങ്കി ഇപ്പൊ തന്നെ അങ്ങത്തേടെ ചെവിയിലെത്തും, പിന്നെ പുകിലാവും.
അത് നമ്മൾ ഒറ്റക്കല്ലല്ലേ പോണത്. ഞാൻ വരണ വഴിക്ക് കൊച്ചെറുക്കന്റെ കാളിയമ്മയുടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അവര് നാളെ തന്നെ എത്തുമെന്ന്.
കൊച്ചിനാ ഉടുപ്പ് നന്നായി ചേരുവായിരിക്കും അല്ലേ?
അതെ അതെ, ഓക്കെ നോക്കി അച്ഛ ആറ്റു നോറ്റ് കൊടുത്തില്ല.
പെണ്ണിനതങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നണം. കാണണില്ലല്ലോ അവളെ.
അപ്പാ കുട്ടിറോക്കിക്ക് എന്താ നല്ല മണം?
ഇപ്പൊ എന്റെ കൊച്ചിനെ കാണാൻ എന്ത് ചേല്, മഠത്തില് കൊച്ചിക്ക് പഠിക്കാൻ പോണെന്ന് ഓർമ്മ വരണേ.
ഉള്ളത് എന്നാ.
ആർക്കാടാ അവിടെ പഠിക്കാൻ പോവാത്ര മുട്ടിയിരിക്കുന്ന? ഏ കൊലയാണ് കൊളെ പള്ളിക്കൂടിനെ കൊലയാണ് ചോദിച്ചാലേ നിന്റെ കാര്യം തല്ലി പിടിക്കും. നിനക്ക് പോണാടാ പള്ളിക്കൂടത്തില്? ഏ നിനക്ക് പോണോടി? അത് നിനക്കോ? ആർക്കാണ് അവിടെ പള്ളിക്കൂടത്തിൽ പോയ ഇത്ര മുട്ടിയിരിക്കുന്ന? ഏ
നിയമം പോലും നിയമം, അവന്റെ ഒക്കെ ഒരു നിയമം.
നിന്റെയൊക്കെ കാളിയില്ലേ, അവനോട് ചെന്നങ്ങ് പറഞ്ഞേക്ക്, ഇവിടെ നിയമമൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാണെന്ന്. എന്ത് കാണാൻ നിൽക്കാടാ, വരുന്നടാ.
ഗുരുതങ്ങൾക്ക് അറുതിയില്ലേ ദേവരെ?
എടാ പരമു, ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല. എന്റെ കൊച്ചിനെ പള്ളിക്കൂടത്തിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അണ്ണാ, കരയാനുള്ള നേരമല്ലേ ഇത്. പോയി അയ്യനമ്മാനോട് പറയും, വില്ല് വണ്ടി കൊണ്ടുവന്ന് എന്റെ കൊച്ചിനെ പള്ളിക്കൂടത്തിൽ എത്തിക്കാൻ പറയും.
അതെ, ഇപ്പൊ ഈ രാത്രി തന്നെ പോണം. ചൂട്ട് കൊടുത്ത്. എടാ കൊച്ചിറക്കാ, കാണിയമ്പി വരടാ
ഇതാ പിടിക്ക്. കട്ട പിടിച്ച ഇരുട്ടാണ്, സൂക്ഷിച്ചു പോണം.
വരടാ.
ഹായ്, പള്ളിക്കൂടം പള്ളിക്കൂടം.
കൊച്ചെന്തരാ പേക്കിനാവ് കണ്ട്.
പഞ്ചമി, നീ പഞ്ചമി
അയ്യനമ്മാവൻ അവിടെ? അയ്യനമ്മാവൻ
വന്നില്ല മോളെ, അമ്മാ വന്നില്ല.
ഇല്ലമ്മ, വന്നു. അയ്യനമ്മാ വന്നു. എന്നെ കൊണ്ട് വില്ലുവണ്ടി കയറി വന്ന് പള്ളിക്കൂടത്തിൽ.
തേവര തൊഴുത് കിടന്നോ?
തേവരെ, എന്റെ കൊച്ചിനൊന്നും വരുത്തല്ലേ.
കണിശായിട്ടും വരുമെന്നാ പറഞ്ഞേ.
വരും. മൂത്ത പിള്ള വാക്ക് പറഞ്ഞ വാക്ക.
പുത്തനുടുപ്പും മുണ്ടും പുസ്തകമൊക്കെ കൊടുത്തയച്ചിട്ട് വരാതിരിക്കില്ല.
ഏ
പിള്ളങ്ങത്തും പട്ടരി എങ്ങനെയാ അറിഞ്ഞിരിക്കണേ?
കട്ടക്കാല് ഒരു കൂട്ടം പതുങ്ങിയിരിക്കണ്.
നമുക്ക് ആളുകളുണ്ടല്ലേ, കാണാം. പഞ്ചമി വാ.
അപ്പാ, താണ്ട വരമ്പത്തിലൂടെ എല്ലാരും വിശച്ച് നടന്നാണ്. അയ്യനമ്മ കാണാനില്ലല്ലേ?
വരും മക്ക, സങ്കടപ്പെടാതെ.
നല്ല കാര്യത്തിൽ പോകുമ്പം കുറുക്ക് വിളിച്ചോണ്ടാടാ പോണത്, കണ്ണിരുന്നോടാ.
ഞാൻ പറയണത് നമുക്ക് കൊച്ചിനെ കൊണ്ടങ്ങ് പോവാം, മൂത്ത പിള്ള അങ്ങ് എത്തിക്കോളും.
അതെങ്ങനെ ഇവിടെ നനഞ്ഞ ലഹള കൂട്ടാനെ കൊണ്ട് നിക്കല്ലേ അങ്ങത്തമ്മാരി.
പോയി തലയിട്ട് നമ്മുടെ കയ്യിലൂടെ ഒഴുകുന്നതും ചോര നിന്നുണ്ടായ ചോര തന്നെയാണ്.
തൂമ്പ പിടിക്കണ കൈകളാ.
എന്നാലും നമ്മൾ അതേ കാര്യമായിട്ട് ചെന്ന് പറഞ്ഞേനക്ക ഒന്നും വന്നില്ലല്ലേ. ബില്ലുവണ്ടിയും കൊണ്ട് അമ്മാവൻ വന്ന് പള്ളിക്കൂടത്തിൽ കൊണ്ടുപോണത് കൊച്ച് എത്ര കനവ് കണ്ട്.
നൂറുവട്ടം പണിയുള്ളതല്ലേ, വരും, വരാതിരിക്കൂല. ഇനി കാത്തുനിന്ന് നേരെ കളയാണ്ട് നമുക്ക് പോകാം. മൂത്ത പിള്ള എത്തിക്കോളൂ.
വാ കൊച്ചേ.
അയ്യോ.
കേറി പോടാ.
ദാ നിൽക്കുന്നണ്ണാ.
പിടി. ഏ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അയ്യോ.
അയ്യാ അമ്മേ.
നേരമായി നേരമായി മണിമുഴങ്ങുവാൻ നേരം കളയാതെ നമ്മൾ പോയിടേണം. നേരമായി നേരമായി മണി മുഴങ്ങുവാൻ നേരം കളയാതെ നമ്മൾ പോയിടേണം. നേരമായി നേരമായി മണി മുഴങ്ങുവാൻ നേരം കളയാതെ നമ്മൾ പോയിടേണം. വഴിമാറുക വഴിമാറുക ശകുനക്കാരെ, കുതിച്ചുപായും കാലത്തിനടിപ്പെടാതെ. വഴിമാറുക വഴിമാറുക ശകുനക്കാരെ, കുതിച്ചുപായും കാലത്തിനടിപ്പെടാതെ. നേരമായി നേരമായി മണി മുഴങ്ങുവാൻ നേരം കളയാതെ നമ്മൾ പോയിടേണം. പുതിയ കാലം സകലം തീർപ്പോ ഞങ്ങൾ പുതിയ കാലപ്പിറവിയെത്താൻ ദുരിതകാലപാത തീണ്ടാൻ ശകടം തീർപ്പോ, ഞങ്ങൾ പുതിയ കാലപ്പിറവിയെത്താൻ പടനയിപ്പോ. നേരമായി നേരമായി മണി മുഴങ്ങുവാൻ നേരം കളയാതെ നമ്മൾ പോയിടേണം. വഴിമാറുക വഴിമാറുക ശകുനക്കാരെ, ഉദിച്ചു പായും കാലത്തിനടിപ്പെടാതെ. നേരമായി നേരമായി മണി മുഴങ്ങുവാൻ നേരം കളയാതെ നമ്മൾ പോയിടേണം. നേരം കളയാതെ നമ്മൾ പോയിടേണം. നേരം കളയാതെ നമ്മൾ പോയിടേണം. നേരം കളയാതെ നമ്മൾ പോയിടേണം.
ഹായ് പള്ളിക്കൂടം, പള്ളിക്കൂടം. എന്തൊരു വെളുപ്പ്, എന്തൊരു വെട്ടം.
കൂട്ടരേ, പഠിക്കുവാൻ പോരാട്ടങ്ങൾ എത്ര നടത്തിയതീ നാട്ടിൽ. പഠിക്കുവാൻ പോരാട്ടങ്ങൾ എത്ര നടത്തിയതീ നാട്ടിൽ. ഉടുക്കുവാൻ, നടക്കുവാൻ, പഠിക്കുവാൻ പോരാട്ടങ്ങൾ എത്ര നടത്തിയതീ നാട്ടിൽ. ഉഴവുപാടിനൊപ്പം നുകം വലിച്ചു നടന്നോരേ ഉയർത്തിയെടുക്കുവാൻ പോരുകളെത്ര നടത്തി നാം, പോരുകളെത്ര നടത്തി നാം. അറിയുന്നവരേറെയുണ്ടാകാം, എന്നാൽ ഓർക്കാത്തവരല്ലോ ഏറെയും. അറിയുന്നവരേറെയുണ്ടാകാം, എന്നാൽ ഓർക്കാത്തവരല്ലോ ഏറെയും. അറിയുന്നവരേറെയുണ്ടാകാം, എന്നാൽ ഓർക്കാത്തവരല്ലോ ഏറെയും.